ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇക്സോറിൻ്റെ കുറച്ച് പ്രോഡക്റ്റ് ആയിട്ടാണ് കേട്ടോ. അൺബോക്സിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ കിച്ചണിൽ ഒരുപാട് പ്രോഡക്റ്റ് സെറാമിക്കിൻ്റെ കണ്ടിട്ടുണ്ടാവും. കമൻറ്റ് കൂടെ ഒരുപാട് കൂട്ടുകാർ ചോദിക്കാറുണ്ട് ഇത് എവിടെ നിന്ന് വാങ്ങിയതാ വാങ്ങിയതാന്നൊക്കെ. സാധാരണ ഞാൻ ഇക്സോറിൻ്റെ പ്രോഡക്റ്റ് ഓൺലൈനിൽ അവരുടെ സൈറ്റ് മുഖേന അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ അല്ലെങ്കിൽ ആമസോൺ ത്രൂ അങ്ങനെയാണ് കേട്ടോ വാങ്ങാറുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പാലക്കാട് കൂടെ പോയപ്പോൾ ixora എക്സ്പോർട്ടേഴ്സിൽ കയറി അപ്പോൾ നേരിട്ട് വാങ്ങുക ചെയ്തു കേട്ടോ കുറച്ച് പ്രോഡക്റ്റ്. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് സ്റ്റോറ്, പക്ഷേ അധികം സ്റ്റോക്ക് ഇപ്പോൾ അവരുടെ കയ്യിലില്ല കേട്ടോ. അവർക്ക് റീസ്റ്റോക്ക് വന്നിട്ട് വേണം. 10 ദിവസം കഴിഞ്ഞാൽ റീസ്റ്റോക്ക് വരും എന്നാണ് പറഞ്ഞത്, കൂടുതൽ പ്രോഡക്റ്റ് വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആരെങ്കിലും പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 10 ദിവസം കഴിഞ്ഞിട്ട് പോവുക. ഞാനിപ്പോൾ പറയാൻ കാരണം ഹൗസ് വാമിംഗ് ഒക്കെ ഉള്ള ആൾക്കാർക്ക്, വീട്ടമ്മമാർക്ക് ആർക്കും ഒരു സ്വപ്നമായിരിക്കും കുറച്ച് ഭംഗിയുള്ള പാത്രങ്ങളൊക്കെ കിച്ചണിൽ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഡെക്കറേറ്റീവും യൂസ് ചെയ്യാനും കൂടെ പറ്റിയ പ്രോഡക്റ്റുകൾ വെക്കണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരിട്ട് പോയി പർച്ചേസ് ചെയ്യുമ്പോൾ അഫോർഡബിൾ ആയിട്ടും പിന്നെ അതുമല്ല നമുക്ക് നേരിട്ട് പോയി പർച്ചേസ് ചെയ്യുന്നതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനും ഉണ്ടാവും, നല്ല റിഡക്ഷനും തന്നു കേട്ടോ അവർ. അപ്പോൾ ഓൺലൈൻ കൂടെ പർച്ചേസ് ചെയ്യുന്നതിനേക്കാളും എത്ര ഉപകാരമായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ ലഭിക്കുള്ളൂ. പിന്നെ ഇപ്പോൾ ചാനലിൽ കമൻറ്റിൻ്റെ ഭാഗത്ത് പോയാൽ നിങ്ങൾക്ക് കാണാം ഹൈപ്പ് ചെയ്യാനുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്, യൂട്യൂബ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മളെ പോലുള്ള കുഞ്ഞു കുഞ്ഞു ചാനലുകളുണ്ടല്ലോ, എവിടെ എത്താതെ നിൽക്കുന്ന ചാനലുകൾ, അത് വളർന്നു വരണം എന്ന് നിങ്ങൾക്ക് ഉദ്ദേശമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഹൈപ്പൊന്ന് സ്വൈപ്പ് ചെയ്ത് വിടാം കേട്ടോ. അത് വലിയ വലിയ ചാനലിലൊന്നും ഉണ്ടാവില്ല, എന്നെ പോലുള്ള ചെറിയ ചെറിയ ചാനലൊക്കെ കാണാം. അപ്പോൾ അത് വരികയാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട്, എൻ്റെ വീഡിയോസ് ഇനിയും വേണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്കതിനുള്ള എന്താ പറയുക അർഹത ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഹൈപ്പ് ചെയ്ത് വിടുക. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ള പ്രോഡക്റ്റ് ഞാൻ കാണിക്കാം. ഷോപ്പ് ഞാൻ ഇത് കാണിച്ചിട്ട് കാണിക്കുന്നുണ്ട്. പോകണം, അങ്ങനെ ഹൗസ് വാമിങ്ങിനൊക്കെ സാധനം വാങ്ങണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് പോയി പർച്ചേസ് ചെയ്യുക, നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഇതാ ഈ ഒരു കുഞ്ഞു പ്രോഡക്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. യൂസ് ചെയ്യുന്നതിനേക്കാളും എനിക്ക് തോന്നി കിച്ചണിലൊരു ഡെക്കറേറ്റീവ് പീസായിട്ട് വെക്കാൻ നല്ലൊരു പ്രോഡക്റ്റ് കേട്ടോ. ഇത് നമ്മൾ ചൂടുള്ള സാധനമൊക്കെ ഇറക്കി വെക്കുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് വന്നിട്ടുള്ള നമ്മുടെ കോർക്കിൻ്റെ മെറ്റീരിയൽ ഉണ്ടല്ലോ, അതാണ് നമ്മൾ കുപ്പികളൊക്കെ അടപ്പിടുന്ന കോർക്കുണ്ടല്ലോ, അതിൻ്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്.
മുൻഭാഗം
സെറാമിക് കൊണ്ട് കേട്ടോ. പല ഡിസൈനിലുണ്ട്. എനിക്ക് ഈ ഒരു കളർ കോമ്പിനേഷനാണ് നമ്മളെ ഇപ്പോഴത്തെ ഈ വാൾപേപ്പർ ചെയ്ത കിച്ചൺ കൗണ്ടർ ടോപ്പിന് മാച്ച്.
ആയിട്ട് തോന്നിയത് കേട്ടോ.
അപ്പോൾ നമ്മളിങ്ങനെ ഇതാ ഈ ഒരു
സ്ഥലത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ ബാക്കിലൊക്കെ സൈഡിലൊക്കെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ കാണാനായിട്ട്
അടിപൊളിയല്ലേ, നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇതാ ഇങ്ങനെ വെക്കാമെന്നുള്ള പ്ലാനിങ്ങിലാട്ടോ വാങ്ങിയത്.
ഇങ്ങനെ
ഇരിക്കണാനായിട്ട് നല്ല രസമുണ്ടാവും. ആ ഒരു കളർ കോമ്പിനേഷൻക്ക് നല്ല ഭംഗി തോന്നിയതുകൊണ്ട് കേട്ടോ അങ്ങനെ വാങ്ങിയത്. അപ്പോൾ അതാണ് ഒരു പ്രോഡക്റ്റ്. റേറ്റ് ഒന്നും ഇപ്പം ഞാൻ പറഞ്ഞില്ല, കാരണം റിഡക്ഷൻ അവർ തന്നിട്ടുണ്ട്.
എനിക്ക് ഒരുപാട്
അപ്പോൾ അതിൻ്റെ കറക്റ്റ് റേറ്റ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഇനി സൈറ്റിൽ കയറി ചെക്ക് ചെയ്താൽ മതി. ഇനി പേഴ്സണലി വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ കൂടെ പറയാം. അടുത്തൊരു പ്രോഡക്റ്റ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു മിക്സിംഗ് ബൗള് നിങ്ങളെൻ്റെ കയ്യിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ കുക്ക് ചെയ്യുമ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇത് പർച്ചേസ് ചെയ്തത്. ഇതിൻ്റെ ഒരു മിക്സിംഗ് ബൗള് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കൂട്ടുകാരന്ന് അത് ഇങ്ങനെ കാണുമ്പോൾ എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട് ഇത് എവിടുന്നാണ് വാങ്ങിയത് എന്നുള്ളത്. ഒരു പ്രോഡക്റ്റ്, ഈ ഒരു പ്രോഡക്റ്റ് ഇക്സോറിൻ്റെ ഇതിങ്ങനെ കാണുമ്പോൾ എപ്പോഴും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വെള്ളമെടുത്ത് ഒഴിച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണിത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കുക്ക് ചെയ്യുന്ന സമയത്ത് വെള്ളമെടുത്ത് ഒഴിച്ച് കൊടുക്കാനും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും. ഇതിൻ്റെ മിക്സിംഗ് ബൗളാണ്. ഇതിൻ്റെ തന്നെ ഗ്രീനും വരുന്നുണ്ട് കേട്ടോ, ഒലീവ് ഗ്രീൻ കളർ വരുന്നുണ്ട്, കോമ്പിനേഷൻ വരുന്നുണ്ട്. ഞാൻ ഇത് വാങ്ങിയത് റെഡ് ആയതുകൊണ്ട് ഞാൻ ഇതും റെഡ് തന്നെ വാങ്ങിട്ടാ. അപ്പോൾ ഇതാണ് ഒരു പ്രോഡക്റ്റ് ഇപ്പം ഞാൻ വാങ്ങിയത്, ഇത് മുന്നേ വാങ്ങിയത്. അടുത്തൊരു പ്രോഡക്റ്റ് ഇതാണ് കേട്ടോ. ഇത് ഞാൻ കുറേ മുന്നേ നോക്കി വെച്ചിട്ടുള്ളായിരുന്നു, വാങ്ങണം വാങ്ങണം എന്ന് കരുതി ഇരുന്ന പ്രോഡക്റ്റാണ്. സൈറ്റിൽ വാങ്ങണമെന്ന് വിചാരിച്ചാണ്, പിന്നെ അങ്ങനെ തള്ളി തള്ളി പോയി. ഇപ്പത് നേരിട്ട് പോയി വാങ്ങുക ചെയ്തത്. ഇതും റെഡ് കളർ തന്നെയാണ് കേട്ടോ. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് എനിക്കിഷ്ടമായത്. ഇതാ ഈ ഒരു പാന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ട് സൈസുണ്ട്. ഇതിൻ്റെ രണ്ട് സൈസാണ് വന്നിട്ടുള്ളത്. ആ രണ്ട് സൈസും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തുറക്കണേ ഉള്ളൂ, തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഒരു വൈറ്റ് പ്രിൻ്റൊക്കെ വന്നിട്ടുള്ള നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതാ നമുക്ക് പിസ്സ ഉണ്ടാക്കാം, ബേക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. പിന്നെ ഇങ്ങനെ സെർവ് ചെയ്യാൻ അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള രണ്ട് സൈസിലുള്ള പീസാണ് കേട്ടോ. ഇതങ്ങനെ രണ്ടെണ്ണമാണ് വന്നിട്ടുള്ളത്. നല്ല അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇവർ ചൈനയിൽ നിന്ന് നേരിട്ട് ഇറക്കുകയാണ് ചെയ്യുന്ന പ്രോഡക്റ്റുകൾ. ചൈനൻ്റെ പ്രോഡക്റ്റാണ് കേട്ടോ അതൊക്കെ. ixora.
ഇതേ ഒരു റെഡ് കോമ്പിനേഷൻ തന്നെയാണ്.
സെറാമിക്കിൻ്റെ റെഡ് വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. ആ ഒരു റെഡ് ആൻഡ് വൈറ്റ് പ്രിൻ്റൊക്കെ വന്നിട്ട് നല്ല ലുക്കുണ്ട് കേട്ടോ കാണാൻ. രണ്ട് ഹാൻഡിലും വന്നിട്ടുണ്ട്, സൈഡിൽ പിടിക്കാനുള്ള ഹാൻഡിലും വന്നിട്ടുണ്ട്. ഒരു എലഗൻ ലുക്കാണ് കേട്ടോ. എന്നാൽ ടീ കോഫി ഷുഗറിൻ്റെ സെറ്റ്, ഇത് ixora-ൻ്റെ പ്രോഡക്റ്റാട്ടോ. ഇത് ixora-ന്ന് വാങ്ങിയതാണ് ഞാൻ. അങ്ങനെ ഒരുപാട് പ്രോഡക്റ്റ്സ് ഉണ്ട് കേട്ടോ ixora-ൻ്റെ. നിങ്ങൾ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് കമൻറ്റ്സ് കൂടെ എന്നോട് ചോദിക്കാറുമുണ്ട്, ഇത് എവിടുന്ന് വാങ്ങിയതാണ് ചോദിക്കാറുണ്ട്. ഞാൻ ലിങ്ക് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ആമസോണിലെ ലിങ്ക് ആണ് ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇനി നേരിട്ട് പോയി പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ.
ഞാൻ ixora-യിൽ പോയത് സൺഡേ ആയിരുന്നു കേട്ടോ. സൺഡേ അവർക്ക് ഓഫാണ്. പിന്നെ വിളിച്ചപ്പോൾ അവർ തുറന്ന് കാണിച്ചു തരിക ചെയ്തത്. ഇപ്പോൾ അവിടെ സ്റ്റോക്ക് വളരെ കുറവാട്ടോ. അവരെന്നോട് പറഞ്ഞു 10 ദിവസം കഴിഞ്ഞാൽ പുതിയ സ്റ്റോക്ക് വരാനുണ്ട്. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ പർച്ചേസിങ്ങിന് പോവുകയാണെങ്കിൽ 10 ദിവസം കഴിഞ്ഞിട്ട് പോവുമായിരിക്കും നല്ലത്. ഹൗസ് വാമിങ്ങിനൊക്കെ പർച്ചേസിങ്ങിന് പോവുകയാണെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. നമുക്ക് സൈറ്റിലൂടെ വാങ്ങുന്നതിനേക്കാളും നേരിട്ട് കണ്ട് വാങ്ങുന്നതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷനും കിട്ടും. പിന്നെ നല്ല അഫോർഡബിൾ പ്രൈസിലായിട്ടും കിട്ടും നമുക്ക് കേട്ടോ. നല്ല റിഡക്ഷനൊക്കെ അവർ തരുന്നുണ്ട്. ഇപ്പോൾ സ്റ്റോക്ക് വളരെ കുറവാണ് കേട്ടോ. ഇതിൽ പല സംഭവങ്ങളും ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്. ഈ ഒരു എഗ്ഗ് ട്രേ, അതുപോലെ എന്താ ടീ കോഫി മഗ്ഗിൻ്റെ സെറ്റ്, ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ചെറിയ ബൗൾസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻ ഇവർക്കുണ്ട്. ഇപ്പോൾ ഒക്കെ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അവർക്ക് കാര്യമായിട്ടുള്ള പർച്ചേസ് നടക്കുന്നത് ഇൻസ്റ്റാ സ്റ്റോറിൽ നിന്നും അതേപോലെ തന്നെ അവരെ സൈറ്റിൽ കൂടെ ഒക്കെയാണ് കേട്ടോ. ആമസോണിലും ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാക്ക് ചെയ്തൊക്കെ സംഭവമൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി 10 ദിവസം കഴിഞ്ഞാൽ പുതിയ സ്റ്റോക്ക് വരും എന്നാണ് പറഞ്ഞത്. ഒക്കെ നല്ല ക്യൂട്ടാണ് കേട്ടോ കാണാൻ, നല്ല ഭംഗിയാണ്. ഇതാ ഒരു ഓലി ഗ്രീൻ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ ഞാൻ ആ ബൗളിൻ്റെ, അതാണ് ഇരിക്കുന്നത്. ഒരുപാട് സംഭവങ്ങളൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള കിച്ചണിൽ നല്ല ഭംഗിക്കൊക്കെ വെക്കാൻ പറ്റിയ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ അവർ പാക്ക് ചെയ്ത് വെച്ചതാണ്. ആമസോണിലും അവരെ സൈറ്റിൽ കൂടെ പർച്ചേസ് ചെയ്തവർക്കൊക്കെ പോകാനുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇത് ഈ ഒരു ഷോപ്പ് വരുന്നത് ഒരു ഗോഡൗൺ ആണ്, റീറ്റെയിൽ ഷോപ്പല്ല സത്യത്തിൽ. അത് വരുന്നത് MC square Calicut റോഡിലാണ് കേട്ടോ. പാലക്കാട് നിന്ന് കാലിക്കറ്റുക്കുള്ള റോഡ്, പുതുപ്പരിയാരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. പെട്ടെന്ന് കാണാം കേട്ടോ. നമ്മൾ പാലക്കാട് നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിരുന്നു തോന്നുന്നു. ലെഫ്റ്റ് സൈഡിലാണ് ഈ ഒരു ബിൽഡിംഗ് ഉള്ളത്. കുറച്ച് ഉള്ളോട്ട് മാറിയാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നെയിം ബോർഡ് റോട്ടിൽ ഉണ്ട് കേട്ടോ. നമുക്ക് പോയി പർച്ചേസ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. കൂടുതൽ ഉള്ളിലോട്ട് കയറി പോകാനോ ഒന്നുമില്ല. പാലക്കാട് കോഴിക്കോട് റോഡിൽ വരുന്നവർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ വാങ്ങിയ ട്രേൻ്റെ റെഡും ഒലീവ് ഗ്രീനും ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കളറ് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒലീവ് ഗ്രീനും നല്ല ഭംഗിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, പിന്നെ റെഡ് വാങ്ങിയപ്പോൾ പിന്നെ റെഡ് അങ്ങനെ എടുത്തു. ഈ ഒരു ബൗളിൻ്റെ സെറ്റൊക്കെ ഞാൻ ഓൾറെഡി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മെഷർമെൻറ്റ് കപ്പിൻ്റെ പുതിയ മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി രണ്ട് മോഡലിൻ്റെ കയ്യിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് ചീത്ത കേൾക്കുമെന്ന് കരുതിയിട്ട് ഞാൻ അവിടെ തന്നെ വെച്ചു കേട്ടോ. മെഷർമെൻറ്റ് കപ്പ് ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതേപോലെ ഫ്രിഡ്ജിന്മേക്കുള്ള മാഗ്നറ്റ്, ഈ റെഡൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എൻ്റെ കയ്യിലൊരു സ്ട്രോബെറീൻ്റെ ഡിസൈനും പിന്നെ കളറായിട്ടുള്ള വേറെ വേറെ കളറായിട്ടുള്ള ഒരു സെറ്റും ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ മെഷർമെൻറ്റ് കപ്പ് എടുത്തില്ല. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ബോക്സിൽ കൂടെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് കമൻറ്റ് വന്നു, എനിക്ക് ഭയങ്കര ഹാപ്പിയായി. ഏതൊരു സബ്സ്ക്രൈബർ പറഞ്ഞു, എന്നാ പിടിച്ചോ കമൻറ്റ് ഇതാ, ഇനി കമൻറ്റ് ഇല്ലാഞ്ഞിട്ട് വീഡിയോ ചെയ്യാതിരിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അത് കേൾക്കുമ്പോൾ നല്ല സന്തോഷം കേട്ടോ, ഹാപ്പിയായി. നല്ല റെസ്പോണ്ടും ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോക്ക്. ഒരുപാട് കൂട്ടുകാർക്കുള്ള സംശയമായിരുന്നു വാൾപേപ്പർ ചെയ്താൽ നമ്മൾ ചൂട് പോവുമോ എന്നുള്ളതൊക്കെ കേട്ടോ. നമ്മൾ ഈ ചായപാത്രത്തിൽ ചായ ഉണ്ടാക്കുമ്പോൾ എന്താ സോസ് പാനിൽ വെള്ളമൊക്കെ ഉള്ള പാനാണെങ്കിൽ, അതായത് ചോറ് വെച്ചിട്ട് വെള്ളം തളിച്ചിട്ടിരിക്കുന്ന പാത്രമൊക്കെ ആണെങ്കിൽ അതൊക്കെ ഇറക്കി വെക്കുമ്പോൾ കുഴപ്പമില്ല. അതല്ലാതെ ഡ്രൈ ആയിട്ട് നമ്മൾ ചൂടാക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, ദോശക്കല്ല്, പാന്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, അതൊക്കെ ചൂടോടെ ഇറക്കി വെക്കാതിരുന്നാൽ മതി. അത് എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ നമ്മൾ നാനോ വൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് റാക്കിലേക്ക് ഇറക്കി വെക്കാറുണ്ടോ? അങ്ങനെ ഇറക്കി വെക്കാറില്ല പതിവില്ലല്ലോ. ഞാൻ ചെയ്യാറില്ല കേട്ടോ, ഗ്രാനൈറ്റ് ആയിരുന്ന സമയത്ത് തന്നെ ചെയ്യാറില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മൾ വല്ല നാരങ്ങ ഒക്കെ റാക്കിൽ വെച്ചിട്ട് എന്തെങ്കിലും കട്ട് ചെയ്യുമല്ലോ, എന്താ നാരങ്ങ കട്ട് ചെയ്യുക, അതേപോലെ എന്തെങ്കിലുമൊക്കെ കത്തി കൊണ്ട് റാക്കിൽ വെച്ച് കട്ട് ചെയ്യാതിരിക്കുക, കട്ടിംഗ് ബോർഡ് യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്യുക. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അല്ലാതെ കൂടുതൽ ഡാമേജ് ഒന്നും വരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ആ ഒരു സൈഡ് 6 മാസം കവർ ചെയ്തു സ്റ്റിക്ക് ചെയ്തിട്ട്. പിന്നെ ഒരു വാൾപേപ്പറിൻ്റെ ഒരു പ്രത്യേകത എന്താ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ സ്റ്റിക്ക് ചെയ്യുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് അത് റാക്കായിട്ട് നല്ലോണം മർജായി വരുന്നുണ്ട് കേട്ടോ. റാക്കിൽ സെറ്റായി വരുന്നുണ്ട്. പിന്നെ നമ്മൾ അത് വാൾപേപ്പർ ചെയ്താൽ തന്നെ അറിയാൻ പറ്റാത്ത രീതിയിലായി വരുന്നുണ്ട് കേട്ടോ. നല്ല പ്രോഡക്റ്റാണ്. ഇനി കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ ഒരു വീഡിയോ അതിനായിട്ട് വേറെ ചെയ്യാം. അപ്പോൾ ഒരുപാട് സംശയങ്ങൾ വന്നിരുന്നു, അതാണ് ഞാൻ ഈ വീഡിയോയിൽ അതിൻ്റെ സംശയങ്ങൾ ചെറുതായിട്ടൊന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നല്ല ഹാപ്പിയാണ്. ആ വീഡിയോക്ക് നല്ല റെസ്പോണ്ടാണ് കിട്ടിയത്. നല്ല കമൻസും ലൈക്കും ഒരുപാട് ഹാപ്പിയായി കേട്ടോ. അതുപോലെ തന്നെ എല്ലാ വീഡിയോസും സപ്പോർട്ട് ചെയ്യുക, മറക്കാതെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇതാ ഈ ഒരു സൂപ്പ് ബൗളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വേണ്ടവരൊക്കെ പോയി വാങ്ങുക, അല്ലെങ്കിൽ സൈറ്റിലൊക്കെ കയറി നോക്കുക. പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് കയറിയപ്പോൾ എപ്പോഴും പാലക്കാടാണെന്നുള്ളത് എനിക്കറിയാം. കയറണം കയറണം വിചാരിക്കും, നടക്കാറില്ല. അന്ന് പിന്നെ സൺഡേ ആയതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ വേറെ ഒന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ അവർക്ക് വിളിച്ച് നോക്കുക ചെയ്തത്. അപ്പോൾ അങ്ങനെ വന്നതാട്ടോ, അല്ലാതെ പ്രൊമോഷനോ ഒന്നുമല്ല. എനിക്കിഷ്ടമാണ് പേഴ്സണലി സെറാമിക്കിൻ്റെ പ്രോഡക്റ്റൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ആർക്കും വീട്ടമ്മമാർക്ക് ആർക്കും ഇതൊന്ന് ഒരു പീസെങ്കിലും വാങ്ങി വെക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമാണ്. എന്നെ പോലുള്ളവർക്ക് കേട്ടോ, കളർഫുള്ളായിട്ടുള്ള സെറാമിക്കിൻ്റെ എന്തെങ്കിലുമൊക്കെ പ്രോഡക്റ്റ് കിച്ചൻ്റെ കൗണ്ടർ ടോപ്പിലൊക്കെ വെക്കാനൊന്നും ആഗ്രഹമുള്ളവർക്ക് സാധിക്കാം. കൂടുതൽ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നുള്ളതിനാണ് ഞാൻ ഈ ഷോപ്പ് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇനി വീണ്ടും ഒരു വ്ളോഗായിട്ട് വരാം. വീണ്ടും കാണുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ.